നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ യുദ്ധം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി നടക്കുന്ന ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിവരങ്ങളും ഇപ്പോൾ ഇറാന്റെ കൈകളിലായിരിക്കുകയാണ്. അത്തരത്തിൽ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആണവ പദ്ധതികളുമായും സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ഉൾപ്പെടെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഇറാൻ സ്റ്റേറ്റ് മീഡിയ ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഇസ്രയേലിന് ഇപ്പോൾ വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രയേലി ആണവ കേന്ദ്രത്തിൽ നടന്ന സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ എടുത്തത് എന്നാണ് ഇറാൻ സ്റ്റേറ്റ് മീഡിയ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറാൻ ഇപ്പോൾ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനെ കുറ്റപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ കയ്യിലും പല ആണവ പദ്ധതികളും ഉണ്ടെന്ന് ഇതോടെ ഇറാൻ തെളിയിക്കാൻ സാധിക്കും. രേഖകൾ കണ്ടെത്താൻ കുറച്ചു കാലം മുമ്പേ തന്നെ തുടങ്ങിയിരുന്നെന്നും വലിയ അളവിലുള്ള ചില രേഖകളും വസ്തുക്കളും ഇറാനിലേക്ക് സുരക്ഷിതമായി മാറ്റേണ്ടതിന്റെ ആവശ്യകത തങ്ങൾക്ക് ബോധ്യമായെന്നും ഇറാൻ പറയുന്നുണ്ട്. അത്രയും വലിയ വിവരങ്ങളാണ് ഇറാന് ലഭിച്ചിട്ടുള്ളതെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇസ്രയേലിൽ നിന്നും കണ്ടെത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ കൂടുതൽ സമയമെടുത്തിട്ടാണെന്ന് പരിശോധിച്ചതെന്ന് സോഴ്സുകൾ പറയുന്നുണ്ട്. 2018-ൽ ഇതിന് സമാനമായ രീതിയിൽ വിവരങ്ങൾ ശേഖരിച്ചതായി നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. ട്രംപും ഇറാനും തമ്മിലുള്ള ആണവ കരാർ എങ്ങും എത്താതെ ഇപ്പോൾ നിൽക്കുകയാണ്. ആർക്കു മുന്നിലും മുട്ടുമടക്കാൻ ഇറാൻ തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ആണവ കരാറിലേക്ക് എത്താൻ സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്നായിരുന്നു ട്രംപ് ആദ്യകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇസ്രയേലിന്റെ പദ്ധതി ട്രംപ് തടഞ്ഞുവെന്നും നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇറാന്റെ ഈ നീക്കം. എന്തൊക്കെയായാലും യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിന് പിന്നാലെ അരങ്ങേറാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.